അങ്ങനെ വർഷയും ശ്രീകാന്തും തമ്മിൽ പിണങ്ങുകയാണ്. വെച്ചാൽ ശ്രീകാന്തിന് വർഷയോട് സ്നേഹമില്ല, വർഷയോട് ഒരു താല്പര്യവും ഇല്ല എന്നുള്ള മട്ടിലായിരുന്നു അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങളായത്. അതായത് ശ്രീകാന്തിന് ശ്രീകാന്തിൻ്റെ അച്ഛനും കുടുംബവും ഏട്ടത്തിയും അവരെ ചിന്ത മാത്രമേ ഉള്ളൂ, വർഷയെക്കുറിച്ച് ഒരു ചിന്തയില്ല എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുകയാണ്. പിണങ്ങി വർഷ പോകാൻ വേണ്ടി തിരക്ക് കൂട്ടുകയാണ്. അതായത് ഞാൻ ഡബ്ബിങ് സ്റ്റുഡിയോയിലോട്ട് പോകണം. വർഷ ഒരുപാട് വഴക്ക് ശ്രീകാന്തിനെ പറയുന്നുണ്ട്. നീ നിന്നോട് ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ കല്യാണം കഴിച്ച് വന്നത്, എൻ്റെ വീട്ടുകാർ, എനിക്കും എൻ്റെ വീട്ടുകാരില്ലേ, എൻ്റെ അച്ഛനും അമ്മയില്ലേ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു മകളല്ലേ ഞാൻ, പിന്നെ ഞാൻ നിൻ്റെ കൂടെ വന്നില്ല, അപ്പോൾ എനിക്ക് അവരെക്കുറിച്ചുള്ള ചിന്തയും വ്യാകുലതയും എല്ലാം കാണില്ലേ, നിനക്ക് മാത്രം നിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ചിന്ത മാത്രം, അപ്പോൾ ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞും കൊണ്ട് ഡബ്ബിങ് സ്റ്റുഡിയോയിലേക്ക് പോകാൻ വേണ്ടി ബാഗൊക്കെ എടുത്ത്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിക്കുന്നു, വർഷേ നീ എങ്ങോട്ടാണ് പോകുന്നത്? അല്ല, നിനക്ക് നിൻ്റെ വീട്ടുകാരെക്കുറിച്ചുള്ള ചിന്തയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, എന്നെക്കുറിച്ചുള്ള ഒരു ചിന്തയോ വിഷമതയോ ഒരു കാര്യങ്ങളുമില്ല. എൻ്റെ അമ്മ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും, അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഡബ്ബിങ് സ്റ്റുഡിയോയിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്താണ് ഇവിടെ റോഷൻ വരുന്നത്. റോഷൻ വരുമ്പോൾ ഇവിടെ കൊള്ളാം, ഇവിടെ നല്ല വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഷൻ ഇത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ യവനാണല്ലേ അവിടെ വെച്ച് കണ്ടത്, അപ്പോൾ യവനെയാണല്ലോ. അപ്പോഴാണ് ശ്രീകാന്തിനെ കണ്ട് മനസ്സിലായത്, ആ യവൻ തന്നെയാണ് അവിടെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴും അവിടെയൊക്കെ വെച്ച് കണ്ട ആൾ യവനാണ്. അങ്ങനെ ഇവർ തമ്മിൽ പോവുക. അപ്പോൾ ശ്രീകാന്തും റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. രേവതി അങ്ങനെ നടന്നു വരികയാണ്. നടന്നു വരുമ്പോൾ സച്ചിനെ കാണുന്നുണ്ട്. സച്ചിനെ കാണുമ്പോൾ സച്ചിൻ സ്റ്റാൻഡിലോട്ട്, വണ്ടി ഓട്ടിക്കുന്ന സ്റ്റാൻഡിലോട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും സച്ചിയും കൂട്ടുകാരനും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. രേവതി ഒരുത്തി നിമിത്തമാണ് ഞാൻ ഇങ്ങനെ ആയത്, എൻ്റെ അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ട് ഒരു സ്റ്റേഷനിൽ അച്ഛൻ കരയുന്നു, പൊട്ടിക്കരയുന്നു ഞാൻ കണ്ട്. അപ്പോൾ അവൾ ഒരുത്തി എടാ നീ അവളെ പറയരുത്, അവൾ പാവമാണ്, അങ്ങനെ പറയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിയെ വരുന്നുണ്ട്. സച്ചിയാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പോകുമ്പോൾ രേവതി അവിടെ നിന്ന് അനങ്ങുന്നില്ല. രേവതിയെ തട്ടി തട്ടിയില്ല എന്നുള്ളൊരവസ്ഥയായി. എന്നിട്ട് രേവതിയെ കാറിലൊന്ന് തട്ടുന്നുണ്ടായിരുന്നു, ഒരു കൈ കൊണ്ടൊരു അടി അടിക്കുന്നുണ്ട്. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നിന്നെ എനിക്ക് കാണണ്ട, എൻ്റെ അച്ഛൻ ഇഷ്ടമില്ലാത്തവരെ എനിക്കും കാണണ്ട, നീ നിമിത്തമാണ് എൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ, നീ കല്യാണ ബ്രോക്കറല്ലേ, കല്യാണ ബ്രോക്കറിൻ്റെ ജോലി നോക്കാൻ വേണ്ടി പോ, നിന്നെ ഇവിടെ ആവശ്യമില്ല, എനിക്ക് വേണ്ട. അപ്പോൾ പറയും, എൻ്റെ നിരപരാധിത്വം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, എനിക്ക് നിങ്ങളോട് വേറെ ഒന്നും പറയാനില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ശ്രീകാന്ത് എന്നെ വലയിൽ കുടുക്കിയതാണ്, അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ നിരപരാധിത്വം തെളിയിക്കണം, നിങ്ങളിനി എൻ്റെ നിരപരാധിത്വം തെളിഞ്ഞ് ഒരിക്കലെങ്കിലും വരികയാണെങ്കിൽ നിങ്ങളെ കൂടെ വരാൻ ഞാൻ ഒരിക്കലും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞിട്ട് പോവുകയാണെന്നും പറഞ്ഞും കൊണ്ട് രേവതിയും സച്ചിയായിട്ട് ഭയങ്കരമായിട്ടുള്ള സംഭാഷണവും ഒക്കെ ഭയങ്കരമായിട്ട് അങ്ങ് നടക്കണം. ഒരുപാട് കാര്യങ്ങൾ എല്ലാം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോടെ എല്ലാ കാര്യങ്ങളും പറയുകയും എടുക്കുകയും എല്ലാം ചെയ്ത്. അങ്ങനെ രേവതി എന്ത് ചെയ്യുന്നു, രേവതി സച്ചിയോട് പറഞ്ഞിട്ട് രേവതി സച്ചി പറയുന്നുണ്ട്, ഇത് ഞാൻ വാടകയ്ക്കെടുത്ത കാർ, എനിക്കറിയാം വാടകയ്ക്കെടുത്ത കാറാണ്, ഏത് കാറായിരുന്നാലും ഞാൻ അതിൽ തട്ടി, അതിലിപ്പം ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ ഇനി സച്ചിയേട്ടൻ എന്നെ വിളിക്കാൻ വേണ്ടി വന്നാലും ഞാൻ വരില്ല, ഒരിക്കലും ഞാൻ വരില്ല. എന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് എൻ്റെ നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് വരാൻ സമ്മതിക്കില്ല, ഞാൻ വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പോവുകയാണ്. അങ്ങനെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ വന്ന വിവരം അവിടെ സെക്യൂരിറ്റി വിളിച്ച് പറയുന്നുണ്ട് സച്ചിയോട്. സച്ചി ആ നിമിഷം തന്നെ റെസ്റ്റോറൻറ്റിലോട്ട് വരുന്നുണ്ട്. റെസ്റ്റോറൻറ്റിൽ വന്ന് ശ്രീകാന്തിനെ വിളിച്ച് ഇറക്കി ശരിക്കും അടിയും ഇടിയും എല്ലാം പാവ ശ്രീകാന്ത് ഈ അടിയും ഇടിയും എല്ലാം കൊണ്ടും കൊണ്ട് ഒരക്ഷരം പോലും മിണ്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. നീ മേലാൽ ഞങ്ങളെ വീട്ടിൽ കയറി പോകരുത്, നിന്നെ ആ നടയിൽ കേറ്റില്ല എന്നും പറഞ്ഞും കൊണ്ട് ശ്രീകാന്തിന് ഒരുപാട് അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്കാണ് കഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.